എല്ലാവർക്കും Kuttanadan Kitchen-ലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഭവം വെണ്ടയ്ക്ക എങ്ങനെ മെഴുക്ക് പുരട്ടി വെക്കാം. ഞാനിവിടെ അതിനു വേണ്ടി 1/2 കിലോ വെണ്ടയ്ക്ക നന്നായിട്ട് കഴുകി കിച്ചൺ ടവലിൽ തുടച്ച് ഇതേപോലെ അരിഞ്ഞെടുത്തെടുത്തിരിക്കുന്നതാണ്. ഈ വലുപ്പത്തിൽ ഒരുപാട് കനം കുറച്ച് കളയല്ല, ഈ വലുപ്പത്തിൽ അരിഞ്ഞെടുത്തിരിക്കുന്നു. ഒരു 10 ചെറിയ ഉള്ളി, 5 വറ്റൽമുളക്, ആവശ്യത്തിന് കരിവേപ്പില. പിന്നെ നമ്മൾ കറി വെക്കാൻ തുടങ്ങുമ്പോൾ ഉപ്പ് ഉപയോഗിക്കാം. ഇത്ര മതി. എടുത്തു വച്ചിരിക്കുന്ന ഉള്ളിയും വറ്റൽമുളകും കൂടെ ഇതിട്ട് നമുക്ക് ചതച്ചെടുക്കാം. ചീനച്ചട്ടി അടുപ്പ് വെച്ച് 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം കടുകിട്ട് പൊട്ടിക്കാം. മുളകും ചതച്ച് വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കാവേ. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാവേ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാവേ. അതിനുശേഷം വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഇളക്കി കൊടുക്കാം. നല്ല തീയിൽ വെച്ച് പതുക്കെ പതുക്കെ ഇളക്കി കൊടുക്കണം. ഒരുപാട് അങ്ങ് ഇളക്കി ഇളക്കി വെണ്ടയ്ക്ക പൊട്ടിച്ച് കളയരുതേ. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ് ആദ്യം തന്നെ ഇട്ട് കൊടുത്തോണേ. മുളക് അതായിരിക്കും ഏറ്റവും നല്ലത്. ഇത് ഏകദേശം പാകമായി വന്നിട്ടുണ്ട്. ഓക്കെ, ഈ ഒഴിക്കുമ്പോഴത്തേക്ക് എണ്ണ അധികമാകരുത്, എണ്ണ കൂടിപ്പോകരുത്. അതുപോലെ തന്നെ വെണ്ടയ്ക്ക അടച്ച് വെച്ച് വേവിക്കാൻ പാടില്ല. ഈ രണ്ട് കാര്യമേ ഉള്ളൂ. ഇങ്ങനെ ഇളക്കി ഇളക്കി തന്നെ അത് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് കഴിഞ്ഞ് ഇനി നമുക്കിതൊരു വേറെ ഡിഷിലേക്ക് മാറ്റാം. നമ്മൾ ഏത് മെഴുക്കുപുരട്ടി വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അടി കട്ടിയുള്ള ചട്ടി വെക്കാൻ നോക്കണം. ഇതെന്ന് പറഞ്ഞാൽ ഇരുമ്പ് ചീനച്ചട്ടിയാണ്. കഴിയുന്നത് ഇരുമ്പ് ചീനച്ചട്ടിയുള്ളവർ അത് വെച്ച് കൊടുക്കണം.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഡിഷ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ അമർത്തുക, എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക.